അല്ല മാഡം, ഈ ചിന്നയ്യ മാറ്റി പറഞ്ഞു എന്ന് പറയുന്നത് എങ്ങനെയാണ് അതിനെ സംബന്ധിച്ച് വിവരം കിട്ടിയത് നിങ്ങൾക്ക്?
അതായത് ഈ ദിവസങ്ങളിലൊക്കെയും ഈ വാർത്ത അങ്ങനെയാണല്ലോ വന്നിരുന്നത്. ചിന്നയ്യ ഈ പറഞ്ഞ
അല്ല, ഒരു മാജിസ്ട്രേറ്റിന്റെ മുന്നിൽ ചെന്ന് 164 പിന്നെ റെക്കോർഡ് ചെയ്ത ഒരു സാക്ഷിയുടെ മൊഴി മാറ്റി പറഞ്ഞു എന്ന് നിങ്ങൾക്ക് എവിടുന്നാ വിവരം കിട്ടിയെന്നാ ചോദിച്ചത്?
ഈ വാർത്താ ചാനലുകളൊക്കെയും ഈ ദിവസങ്ങളിൽ ആ തരത്തിലാണ്.
വാർത്താ ചാനലുകൾ നിങ്ങൾ അതാണോ നിങ്ങളുടെ സോഴ്സ്? നിങ്ങളൊരു ഓതന്റിക് ആയിട്ട് ഒരു സോഴ്സ് ഇല്ലാതെ നിങ്ങളൊരു മാധ്യമത്തിൽ ഇതുപോലുള്ള വാർത്തകൾ പടച്ചു വിടുന്നത് ശരിയാണോ?
ശരി, എങ്കിൽ ഞാൻ താങ്കളോട് ചോദിക്കുകയാണ്, ഈ ചിന്നയ്യ എന്താണ് നൽകിയിട്ടുള്ള മൊഴി?
എന്താണ്, അതായത് ഒരു മാജിസ്ട്രേറ്റിന് മുമ്പിൽ രഹസ്യമൊഴിയായി 164 റെക്കോർഡ് ചെയ്ത ഒരു കേസാണിത്. അതിൽ നിങ്ങൾക്ക് അത് മാറ്റി പറഞ്ഞു എന്ന് എവിടെ നിന്നാണ് കിട്ടിയത് നിങ്ങൾക്ക് വിവരം?
ഒരുപക്ഷെ ഈ കേസ് അങ്ങനെ മാറ്റി പറഞ്ഞതാണ് എങ്കിൽ ഈ ചാനലുകൾക്കെതിരെയൊക്കെയും കേസെടുക്കേണ്ടതല്ലേ?
അങ്ങനെ ഊഹാപോഹങ്ങളിലും വദന്തികളിലും നമുക്ക് വ്യാപരിക്കാൻ പറ്റില്ല. ഇത് വളരെ ഗൗരവമുള്ളൊരു വിഷയമാണ്. വളരെ പവിത്രമായ ഒരു തീർത്ഥാടന കേന്ദ്രത്തിന്റെ പുറത്ത് വീണ കരിനിഴൽ മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള യജ്ഞമാണ് നടക്കുന്നത്. അങ്ങനെ ഒരു കേസിൽ ഇത്തരത്തിൽ പ്രചരിക്കുന്ന അപവാദ കഥകൾ നിങ്ങൾ അടിസ്ഥാനാക്കാൻ പറ്റുമോ? അവിടെ ഒരു SIT പ്രവർത്തിക്കുന്നു, അതിൽ നിന്ന് പുറത്തു വന്ന വാർത്തകൾ നിങ്ങളുടെ കയ്യിലുണ്ടോ? ഇതൊന്നും ഇല്ലാതെ നിങ്ങൾ ഇത്തരത്തിലുള്ള വാർത്തകൾ പടച്ചുവിടുന്നത് ശരിയാണോ?
ഈ ചിന്നയ്യയുടെ ഭാര്യ അടക്കം വന്ന് ഈ പോലീസിന് മുന്നിൽ മൊഴി നൽകിയിരുന്നല്ലോ.
ചിന്നയ്യക്ക് എന്ത് ഭാര്യ? ചിന്നയ്യയുടെ ഭാര്യയാണോ ഇതിൽ ഈ വിവരം തരേണ്ട ആള്? ചിന്നയ്യ മൊഴി ചൊല്ലിയ ഭാര്യയാണോ? ഇതൊക്കെ മഞ്ഞ പത്രങ്ങളിൽ വരുന്ന വാർത്തകൾ പോലുള്ള വാർത്തകൾ സീ കേരളം പോലുള്ള ഒരു ഉത്തരവാദപ്പെട്ട മാധ്യമം എടുത്ത് പ്രയോഗിക്കുന്നത് ശരിയാണോ?
ശരി ശരി, താങ്കളോട് ഞാൻ ചോദിക്കുകയാണ്, ഈ മനാഫിന്റെ കയ്യിൽ എന്ത് തെളിവാണുള്ളത് ഈ ഒരു വിഷയത്തിൽ ഇത്രയും ഇടപെടൽ നടത്താനായി?
മനാഫിനെ സംബന്ധിച്ചിടത്തോളം ഈ പറയുന്ന സാക്ഷി അവിടെ രംഗത്ത് വന്ന് ഞാൻ ഇങ്ങനെ വർഷങ്ങളായിട്ട് അവിടെ ജോലി ചെയ്യുകയും അവിടെ ഇത്തരത്തിൽ കുഴിച്ചു മൂടിയ മൃതശരീരങ്ങളുടെ കഥ പറയുകയും അതിൽ പലതും ബ്രൂട്ടലി പിന്നെ റേപ്ഡ് ആണ്, മൃഗീയമായിട്ട് പിന്നെ കൊല ചെയ്യപ്പെട്ടതാണ് എന്നുള്ള രീതിയിൽ അയാൾ നടത്തിയ വെളിപ്പെടുത്തലാണ് ഇതിന്റെ എല്ലാം അടിസ്ഥാനം. ആ അടിസ്ഥാനം, ആ വെളിപ്പെടുത്തലിൽ കേരളത്തിൽ നിന്ന് പോയ സെറ്റ് സാരി ഉടുത്ത കേരളീയ വസ്ത്രം ധരിച്ച സ്ത്രീകൾ ഉൾപ്പെടെ ഉണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ കേരളത്തിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയ ആയിരക്കണക്കിന് സ്ത്രീകളെ സംബന്ധിച്ച റെക്കോർഡുകൾ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ കണക്കിൽ നിൽക്കുമ്പോൾ ഇതുപോലെ പോയ സ്ത്രീകളിൽ ആരെങ്കിലും ധർമ്മസ്ഥലയിൽ ഇതുപോലെ കൊല ചെയ്യപ്പെട്ട അടക്കം ചെയ്യപ്പെട്ടവരിലുണ്ടോ എന്ന് അന്വേഷിക്കുന്നത് കേരളത്തെ സംബന്ധിച്ചിടത്തോളം സാമൂഹ്യ പ്രതിബദ്ധതയുള്ളവരുടെ നാട് എന്നുള്ള നിലയിൽ അവിടെ രൂപീകരിക്കപ്പെട്ട ഒരു ആക്ഷൻ കമ്മിറ്റി എന്നുള്ള നിലയിൽ അത് അന്വേഷിക്കേണ്ടതല്ലേ? അതിന് പിന്തുണ നൽകേണ്ടതല്ലേ ഇവിടുത്തെ മാധ്യമങ്ങൾ?
തീർച്ചയായും അങ്ങനെ തന്നെയാണ്.
നിങ്ങൾക്കറിയുമോ, നമ്മുടെ മുമ്പിലുള്ള കണക്ക് നിങ്ങൾക്ക് പരിശോധിച്ചാൽ കിട്ടുമല്ലോ.
എന്നാൽ ഈ
ഇന്ത്യൻ എക്സ്പ്രസ് പോലുള്ള വളരെ വിശ്വാസയോഗ്യമായിട്ടുള്ള ഒരു മാധ്യമം പ്രസിദ്ധീകരിച്ച ഒരു വാർത്ത ഇപ്പോഴും ഗൂഗിളിൽ കിടക്കുന്നു. അവർ പറയുന്നു, 2016 മുതൽ 21 വരെയുള്ള 6 വർഷക്കാലം കേരളത്തിൽ നിന്ന് 43,272 സ്ത്രീകളും പെൺകുട്ടികളും ഉൾപ്പെടെ നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്ന്, അതിൽ 7% ഇപ്പോഴും തിരിച്ചു പിടിക്കാൻ പറ്റിയിട്ടില്ല എന്ന് പറഞ്ഞാൽ അത് 3000-ലധികം വരും. അത് 2016 മുതൽ 2021 വരെയുള്ള കണക്കാണ്. അപ്പൊ അതിനു മുമ്പ് ഈ പറയുന്ന ചിന്നയ്യ അവിടെ ജോലി ചെയ്തിരുന്ന കാലത്തുള്ള കണക്ക് കൂടി ചേർത്ത് വെച്ചാൽ എത്ര ഭീകരമായ സംഖ്യയായിരിക്കും. കേരളത്തിൽ നിന്ന് പോയ അതിൽ തന്നെ 350ഓളം പെൺകുട്ടികളെ, പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളെ ഇനിയും കിട്ടാനുണ്ട് എന്ന് ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ കണക്കാണ്. അപ്പൊ അങ്ങനെ ഒരു സാഹചര്യം കേരളത്തിൽ നിലനിൽക്കുമ്പോൾ അതിൽപ്പെട്ട ആളുകൾ ആരെങ്കിലും അവിടെ ധർമ്മസ്ഥലയിൽ അകപ്പെട്ടു പോയിട്ടുണ്ടോ, അവിടെ വെച്ച് കൊല ചെയ്യപ്പെട്ടിട്ടുണ്ടോ, അവിടെ അടക്കം ചെയ്യപ്പെട്ടിട്ടുണ്ടോ എന്നുള്ളത് നമ്മൾ അന്വേഷിക്കണ്ടേ? അതിനല്ലേ നമ്മൾ ആക്ഷൻ കമ്മിറ്റി ഉണ്ടാക്കിയത്.
ഈ ധർമ്മസ്ഥലയിൽ ഈ പരിശോധന നമുക്കറിയാം, ഈ അരക്കോടിയോളം രൂപ മുടക്കി അവിടെ പരിശോധനയൊക്കെ നടത്തിയതല്ലേ? എന്നിട്ടും എന്തെങ്കിലുമൊക്കെ ഇത് കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ടോ? ശരീരാവശിഷ്ടങ്ങൾ കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ടോ?
ഒരു ചോദ്യം ചോദിക്കട്ടെ, ആറാമത്തെ പോയിന്റിൽ നിന്ന് എക്സ്യൂം ചെയ്യുന്നത്, അവിടെ നിന്ന് സ്കെൽട്ടൺ എക്സ്യൂം ചെയ്തപ്പോ അവിടെ പുറത്തു വന്ന ഒരു പിന്നെ അവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റും വൈസ് പ്രസിഡന്റും വന്ന് പത്രസമ്മേളനം നടത്തി പറഞ്ഞു, എന്താണ് അത്? അവിടുത്തെ ഗ്രേവ് യാർഡാണ്, ശ്മശാനമാണ്, അവിടെ ഇഷ്ടം പോലെ കുഴിച്ചിട്ടിട്ടുണ്ട്. പോലീസിന്റെ സാന്നിധ്യത്തിൽ തന്നെ ആയിരക്കണക്കിന് മൃതശരീരങ്ങൾ കുഴിച്ചിട്ടിട്ടുണ്ട്. അവിടെ നിന്ന് കുഴിച്ചെടുത്താൽ അവിടെ നിന്ന് അസ്ഥികൂടങ്ങൾ കിട്ടുന്നതിൽ അത്ഭുതപ്പെടാനില്ല. ഞാൻ തിരിച്ചു ചോദിക്കട്ടെ, ഈ പറയുന്ന ചിന്നയ്യ പറഞ്ഞ മൃതശരീരങ്ങളോ അതിന്റെ അവശിഷ്ടങ്ങളോ അവിടെ കണ്ടില്ല എന്ന് പറയുമ്പോൾ തന്നെ ഈ പഞ്ചായത്ത് പ്രസിഡന്റും വൈസ് പ്രസിഡന്റും വന്ന് പറഞ്ഞ പോലീസിന്റെ സാന്നിധ്യത്തിൽ അടക്കം ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞ മൃതശരീരങ്ങളോ അസ്ഥികൂടങ്ങളോ എവിടെ? അതോടൊപ്പം തന്നെ അവിടുത്തെ ഒരു സർക്കാർ സർവീസിൽ ജോലി ചെയ്തിരുന്ന ഒരു ഡോക്ടർ, അയാൾ വന്നിട്ട് മൊഴി പറഞ്ഞു, 65 മൃതശരീരങ്ങൾ ഞാൻ വനത്തിൽ ചെന്ന് പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കി കുഴിച്ചിട്ടിട്ടുണ്ട് എന്ന്. ഈ ആറാമത്തെ പോയിന്റിൽ നിന്ന് മൃതശരീരങ്ങളുടെ അവശിഷ്ടങ്ങൾ പുറത്തു വരാൻ തുടങ്ങിയപ്പോഴാണ് ഈ രണ്ട് പ്രസ്താവനയുമായിട്ട് ആളുകൾ രംഗത്ത് വന്നത്. ആ 65 മൃതശരീരങ്ങളുടെ അവശിഷ്ടങ്ങൾ എവിടെ? അപ്പൊ ഇതൊക്കെ കാണിക്കുന്നത് എന്താന്ന് വെച്ചാൽ ഈ കേസിനെ നമുക്കറിയാം, ഇത് വളരെയധികം ജനശ്രദ്ധയാകർഷിച്ച കേസാണ്, ഇന്ത്യ മുഴുവൻ ചർച്ച ചെയ്ത കേസാണ്. അതിനെ അട്ടിമറിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ വളരെ ശക്തമായിട്ട് സോഷ്യൽ മീഡിയ ഉൾപ്പെടെയുള്ള യൂട്യൂബ് ചാനലുകൾ ഉൾപ്പെടെയുള്ള മുഖ്യധാരാ മാധ്യമങ്ങൾ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് നടന്നുകൊണ്ടിരിക്കുന്നു. അതേസമയം ഒരൊറ്റ വാർത്ത, ഒരു വരി പ്രസ്താവന SITയുടെ ഭാഗത്തു നിന്ന് പുറത്തു വന്നത് സീ കേരളം മലയാളത്തിന് പറയാൻ പറ്റുമോ? ഇന്നതാണ് സംഭവം, അവിടെ കണ്ടെത്തിയ സ്കെലിട്ടൺ ആണിൻ്റെതാണ്, അവിടെ കണ്ടെത്തിയ തലയോട്ടി പെണ്ണിൻ്റെതല്ല ആണിൻ്റെതാണ് എന്ന് ഒരു വരി SITയുടേതായിട്ട് വന്നത് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? ഈ പുറത്തു വന്ന വാർത്തകളിലൊന്നും ഈ പറയുന്ന ആധികാരികമായിട്ട് ഏതെങ്കിലും ഒരു സോഴ്സിൽ നിന്ന് വന്ന വാർത്തയല്ല. അപ്പൊ ഇതല്ലാതെ പല കഥകളും പടച്ചുവിടുന്നുണ്ട്. ആ കഥകൾക്ക് പുറകെ നമുക്ക് സഞ്ചരിക്കാൻ കഴിയില്ലല്ലോ. 90 ദിവസം സമയം കൊടുത്തിരിക്കുന്നു SITക്ക്. ആ 90 ദിവസത്തിനകം അവരുടെ റിപ്പോർട്ട് വരട്ടെ. ആ റിപ്പോർട്ടിലാണല്ലോ നമ്മൾ കാത്തിരിക്കേണ്ടത്. 10-40 കൊല്ലത്തിനിടയിൽ നടന്നു എന്ന് പറയപ്പെടുന്ന ഒരാൾ വന്ന് മൊഴി നൽകിയ, അയാൾ പിന്നെ ഒരു മാജിസ്ട്രേറ്റിന് മുമ്പിൽ 164 റെക്കോർഡ് ചെയ്ത ഒരു കേസിൽ 4 ദിവസം കൊണ്ട് തീരുമാനമായി എന്ന് പറയുന്നത് ഏത് മാധ്യമമാണ്? ആർക്കാണ് അതിനുള്ള റൈറ്റ്? അതെങ്ങനെ നമുക്ക് വിശ്വസിക്കാൻ കഴിയും?
അതാണല്ലോ പ്രശ്നം.
അപ്പോൾ ഈ ശരി, ഈ മനാഫ് ഇപ്പോൾ ഈ വെളിപ്പെടുത്തലുള്ള അല്ലെങ്കിൽ മനാഫ് ഈ യൂട്യൂബ് ചാനലുകളിലൂടെ ചില കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഈ കാര്യങ്ങളൊക്കെ തെളിയിക്കണമെങ്കിൽ മനാഫിന്റെ പക്കലും ഈ തെളിവുകൾ വേണ്ടേ? അങ്ങനെ ഹാജരാക്കാൻ മനാഫിന്റെ പക്കൽ തെളിവുകളുണ്ടോ?
അല്ലല്ലോ ഈ വിഷയം വെളിപ്പെടുത്തിയത്. മനാഫ് എന്താണ്? മനാഫ് കർണാടകയിൽ ഈ വിഷയം വെളിപ്പെടുത്തിയപ്പോ അവിടെ ഒരു ഗാഗ് ഉത്തരവ് അവിടുത്തെ ഒരു കോടതിയെ സമീപിച്ചുകൊണ്ട് അവിടുത്തെ മാധ്യമങ്ങളിലുള്ള എല്ലാ കണ്ടന്റുകളും എറേസ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഒരു ഉത്തരവ് സംഘടിപ്പിച്ചപ്പോ ധർമ്മസ്ഥലയുടെ പേരിലോ അതുമായി ബന്ധപ്പെട്ട ആളുകളുടെ പേരിലോ വരുന്ന വാർത്തകൾ മാധ്യമങ്ങളിലൂടെ പുറത്തു വരാൻ പാടില്ല എന്ന തരത്തിലൊരു ഉത്തരവ് തികച്ചും ജനാധിപത്യ വിരുദ്ധമായ, മാധ്യമധർമ്മത്തിന് ഘടകവിരുദ്ധമായ, മാധ്യമങ്ങളെ പിന്നെ വിലക്ക് ഏർപ്പെടുത്തുന്ന തരത്തിലൊരു ഉത്തരവ് സമ്പാദിച്ചപ്പോ ഈ വാർത്തകൾ കേരളത്തിലൂടെ പുറത്തു വന്നു, കേരളത്തിലെ മാധ്യമങ്ങളിലൂടെ യൂട്യൂബ് ചാനലുകളിലൂടെ പുറത്തു വന്നു എന്നതൊഴിച്ചാൽ അത് പുറത്തു വരേണ്ട ഒരു പിന്നെ പ്രധാനപ്പെട്ട കാര്യമല്ലേ? നിങ്ങൾ ആലോചിച്ച് നോക്കൂ, 17 മണിക്കൂർ ഈ SITയിൽ DGP റാങ്കിലുള്ള ഒരു ഉദ്യോഗസ്ഥന്റെ തൊട്ട് താഴോട്ടുള്ളവർ ഈ പറയുന്ന ചിന്നയ്യയെ ഇന്ററോഗേറ്റ് ചെയ്ത് അയാളോട് മുഴുവൻ വിവരങ്ങളും തിരിച്ചും മറിച്ചും ചോദിച്ച് അവസാനം അയാൾ പറഞ്ഞ മൊഴിയിൽ കഴമ്പുണ്ട് എന്ന് കണ്ടിട്ടാണല്ലോ ഈ പറയുന്ന താങ്കൾ പറഞ്ഞ 50 കോടി രൂപയോളം മുടക്കിയിട്ട് ഈ പറയുന്ന സംവിധാനങ്ങൾ മുഴുവൻ ഡിപ്ലോയ് ചെയ്തിട്ട് അവിടെ എക്സ്ഹ്യൂമിംഗ് പ്രോസസ് നടന്നത്. അപ്പൊ അത് വിശ്വാസയോഗ്യമാണ് എന്ന് തോന്നിയത് കൊണ്ടല്ലേ, അയാൾ പറഞ്ഞത് വിശ്വാസയോഗ്യമായ കാര്യമാണ് എന്ന് തോന്നിയത് കൊണ്ടല്ലേ ഒരു മാജിസ്ട്രേറ്റ് 164 സ്റ്റേറ്റ്മെന്റ് റെക്കോർഡ് ചെയ്തത്? നിസ്സാരമായിട്ടുള്ള കാര്യമാണോ അത്? അപ്പൊ അതിനെ വിശ്വസിക്കുക, അവിടെ SIT നടത്തുന്ന അന്വേഷണ പ്രക്രിയയെ വിശ്വസിക്കുക. അവിടുത്തെ പ്രതിപക്ഷം ഉൾപ്പെടെ ഈ പറയുന്ന ധർമ്മസ്ഥലയുടെ പിന്നെ കാര്യകർത്താക്കൾ ഉൾപ്പെടെയുള്ള ആളുകൾ SITയുടെ അന്വേഷണത്തെ സ്വാഗതം ചെയ്തിട്ടുണ്ട്. ആ അന്വേഷണം പൂർത്തിയാകട്ടെ. ആർക്കാണ് ധൃതി? ഇത് പെട്ടെന്ന് തന്നെ ഫയൽ ക്ലോസ് ചെയ്യണമെന്ന് ആർക്കാണ് ധൃതി? സീ കേരളത്തിന് ധൃതിയുണ്ടോ?
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.